കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൻ്റെ മഹത്തരമായി ഉയർത്തെഴുന്നേൽപ്പ് നാം ആഘോഷിക്കുകയാണ് കർത്താവിനെ അന്വേഷിച്ചെത്തിയ സ്ത്രീകളോട് പറയുന്നത് ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എന്തിന് അവൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റം ഈ പ്രത്യാശയാണ് ക്രിസ്തീയ ജീവിതത്തെ വഴി നടത്തുന്നത് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ തിരുസാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ ആ പ്രത്യാശയും നമ്മൾ വളരുകയാണ് ഇന്ന് പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു ലോകത്തിന് മുഴുവനും പ്രത്യാശ നൽകുന്നത് യേശു ക്രിസ്തുവാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ മഹത്തരമായ ജീവിതത്തോട് അനുരൂപപ്പെട്ട് ജീവിക്കുവാനും ആ ജീവിതത്തിലേക്ക് ചെന്നെത്തുവാനുള്ളതായ പ്രത്യാശയും അവർ വഴി നടത്തുന്നു സ്വർഗീയമായ യാത്രയിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്കുള്ള നമ്മുടെ പ്രയാണം ഈ തികഞ്ഞ പ്രത്യാശയിൽ വളരുന്നതായ സമയത്ത് ഈസ്റ്റർ നമ്മുടെ ജീവിതത്തിൽ അനുദിനം അനുഭവേദ്യമായി തീരുന്നു ആ പ്രത്യാശി ജീവിക്കുവാൻ ഇന്നത്തെ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി സന്തോഷവും സമാധാനവും ഉള്ള വ്യത്യാസം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് പോകാം ഞാൻ നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് അരളിച്ച കർത്താവ് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് അരളിച്ച കർത്താവിൻ്റെ ആ സമാധാനം നമ്മോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം യേശു ക്രിസ്തുവിന്റെ മംഗളകരമായി ഉയർത്തെഴുന്നേൽപ്പിന്റെ ആശംസകൾ അറിയിക്കുന്നു ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ തുമ്പിൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം